നാസ റീസെൻ്റായിട്ട് 10 ആസ്ട്രോനോട്ട്സിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. എന്തെല്ലാം ദൗത്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്?
നാസയ്ക്ക് അടുത്ത 10-15 വർഷത്തിനുള്ളിൽ ചെയ്തു തീർക്കാനുള്ള ഒരുപാട് ദൗത്യങ്ങളുണ്ട്. മൂണിലേക്ക് അഥവാ ചന്ദ്രനിലേക്കുള്ള ആർത്തമിസ് മിഷൻ, ചൊവ്വയിലേക്കുള്ള യാത്രകൾ, ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ചെയ്തു തീർക്കാനുള്ള ദൗത്യങ്ങൾ. ഇത്തരം ദൗത്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയാണ് നാസ പുതിയ ആസ്ട്രോണട്ടുകളെ സെലക്ട് ചെയ്തിരിക്കുന്നത്.
എത്രത്തോളം ആളുകൾ ഈ മിഷനിലേക്ക് അപേക്ഷിച്ചു?
8000-ലധികം ആളുകൾ അപേക്ഷിച്ചു. പക്ഷേ അതിൽ നിന്നും 10 പേരെ മാത്രമേ നാസ സെലക്ട് ചെയ്തിട്ടുള്ളൂ.
എന്തെല്ലാം യോഗ്യതകൾ നോക്കിയാണ് നാസ ഈ മിഷനിലേക്ക് ആസ്ട്രോനോട്ട്സിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്?
സയൻസ്, എഞ്ചിനീയറിംഗ്, മെഡിസിൻ പോലുള്ള വിദ്യാഭ്യാസ യോഗ്യതകൾ, ഫ്ലൈറ്റ് ഹവേഴ്സ്, ശാരീരിക മാനസികമായിട്ടുള്ള പരിശോധനകൾ, ഒരു ടീമിൽ പ്രവർത്തിക്കാനുള്ള കഴിവ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അത്യന്തം സമ്മർദ്ദമുള്ള സാഹചര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള കഴിവ്.
നാസ ആസ്ട്രോനോട്ടുകൾക്ക് നൽകുന്ന പരിശീലനങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ട് സ്പേസ് വർക്ക് സിമുലേഷൻസ്, അതായത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ എങ്ങനെയാണോ നടക്കുന്നത് അതുപോലെയുള്ള പരിശീലനങ്ങൾ, ഒപ്പം തന്നെ robotic space station operations, survival training, അതായത് ഈ കാട്ടിലും വെള്ളത്തിലുള്ള ട്രെയിനിങ്ങുകളാണ് ഈ സർവൈവൽ ട്രെയിനിങ് എന്ന് പറയുന്നത്. ജിയോളജി പഠനം, അതായത് ചന്ദ്രനിലും ചൊവ്വയിലൊക്കെയുള്ള സർഫേസുകളിൽ എങ്ങനെ നമുക്ക് പ്രവർത്തിക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു പഠനമാണത്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള പരിശീലനങ്ങളായിട്ട് നാസ ആസ്ട്രോണട്ടുകൾ കൊടുക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ആസ്ട്രോണട്ടുകളൊക്കെ റഷ്യൻ ഭാഷ പഠിപ്പിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെ മൊഡ്യൂളുകളിൽ ഭൂരിഭാഗം പ്രവർത്തിക്കുന്നത് റഷ്യൻ ഭാഷയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു റഷ്യൻ ഭാഷയുടെ ഒരു ബേസ് ഇവർക്കെല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് നാസ.
ഈ തെരഞ്ഞെടുത്ത 10ഓളം ആസ്ട്രോനോട്ട്സിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇവർ പൈലറ്റ്സ്, ഡോക്ടേഴ്സ്, സയൻറ്റിസ്റ്റ്, എഞ്ചിനീയേഴ്സ് ഇത്തരം വിവിധ ബാക്ക്ഗ്രൗണ്ടുകളിൽ നിന്ന് കഴിവ് തെളിയിച്ചിട്ട് വന്നിട്ടുള്ളവരാണ്. കൂടാതെ ഇതിലൊരാൾ മാർസ് റോവേഴ്സ് മിഷനിൽ പ്രവർത്തിച്ച ഒരു ജിയോളജിസ്റ്റാണ്. മറ്റൊരാൾ സ്പേസ് എക്സിൽ ISS mission operations ചെയ്തിട്ടുണ്ട്. കൂടാതെ ചിലർ US navy, എയർഫോഴ്സിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവർ ഒരു കിടിലൻ ടീമാണ്.
വരും തലമുറയ്ക്ക് ഇതിൽ നിന്നുള്ള പ്രചോദനം എന്താണ്?
കഠിനമായ പഠനം, പരിശ്രമം, ഒരു ടീമിൽ പ്രവർത്തിക്കാനുള്ള കഴിവ്, ഇത്തരത്തിലുള്ള എബിലിറ്റികളൊക്കെ ഭാവിയിലേക്ക് ഒരുപാട് അവസരങ്ങൾ തുറന്നു തരും. ഇതിനോട് താല്പര്യമുള്ള വരും തലമുറ സയൻസിലും എഞ്ചിനീയറിങ്ങിലൊക്കെ കരിയർ തിരഞ്ഞെടുത്താൽ ഇത്തരം അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.